രസം പൊളിച്ചേട്ടാ, രസം പൊളിച്ചു.
ആ.
കഴിക്കുന്ന പോലെ തന്നെയുള്ള ഒരു രുചിയുണ്ട്.
രുചിയുണ്ട്, എല്ലാം പഴയ കൂട്ട് തന്നെ.
അതെ.
ഓക്കെ, ആകെ വ്യത്യാസമുള്ള രാജാനില്ല, ആ ഒരു ഇതേ ഉള്ളൂ അല്ലേ?
ഇല്ല എന്നുള്ളതാണ്. അതെ.
വന്നുകൊണ്ടിരിക്കുന്നത് വേറെ കസ്റ്റമറിന് അവർ വിളിച്ച് പറഞ്ഞ് അവർ വരുമ്പോഴത്തേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കും അല്ലേ അമ്മേ? ആ കൊണ്ടുപോയോ?
മീൻകറി മോരും.
ആ കൊണ്ടുപോയോ?
ആ, രണ്ടുപേർക്ക് അത് മതിയോ?
ആ രണ്ടുപേർക്ക്. നമ്മൾ കരിമീൻ ആ ഒരെണ്ണം വെച്ചോ.
ചെറുതേ ഉള്ളേ.
ആ ചെറുത് മതി. അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുള്ളത് നമ്മുടെ ഹരിപ്പാട് രാജൻ ചേട്ടൻ്റെ ഊണുകട. കേട്ടിട്ടുണ്ടായിരിക്കും. അദ്ദേഹം ഇപ്പം നമ്മുടെ കൂടെ ഇല്ല. ഇവിടെ വന്നിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് പ്രത്യേകം കമൻറ്റ് ഇടുക. അവിടുത്തെ ഊണും അതിനേക്കാൾ സന്തോഷം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ നമ്മളെ പെരുമാറ്റം നമ്മളോടുള്ള. അപ്പം അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. ഒരുപാട് പേര് സംശയം ചോദിക്കും, നമ്മുടെ ആ വീഡിയോയിലുണ്ട് അദ്ദേഹം മരിച്ചല്ലോ, ലൈക്ക് ഇപ്പോഴും അതുണ്ടോ എന്ന്. ഞങ്ങളും ആ സംശയത്തോടാണ് ഇപ്പോൾ ഒരുപാട് നാൾക്ക് ആ സംശയം വെച്ചിട്ടാണ് ഇവിടം വരെ എത്തിയത്. സംഭവം ഇപ്പോഴും ഇവിടെ ലൈവായിട്ട് തന്നെ പോകുന്നുണ്ട്. പുള്ളിയുടെ ആ ഒരു നഷ്ടം വലിയ നഷ്ടം തന്നെയാണ്. കാരണം ഇവിടെ വരുമ്പോൾ ആ ചിരി നമ്മളെ പിടിച്ചിരുന്ന് ഊ ഉണ്ണിക്കുക, അതൊക്കെ വലിയ കാര്യമായിരുന്നു. പക്ഷേ ആ രുചികളും കാര്യങ്ങളും ഒന്നും പോയിട്ടില്ല. ഇവിടെ ഇപ്പോഴും അതേ സംഭവം അതുപോലെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക. നമ്മളിപ്പോൾ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ പഴയ കൂട്ട് തന്നെ ഉള്ളതാണ്. പക്ഷേ എങ്കിലും ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. കട്ട് കണ്ടില്ലേ, ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെയാണ് വന്നേക്കുന്നത്. അതുപോലെ അവധി ദിവസങ്ങളിലൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സ്പോട്ട് തന്നെയാണ്. ഇതാണ് കേട്ടോ രാജൻ്റെ കട. ഇത് കയറി ചെല്ലുമ്പോൾ തന്നെ അമ്മ പഴയ കൂട്ടുകാരനെ മീനും കാര്യങ്ങളൊക്കെ വെച്ചോണ്ടിരിക്കുക. അമ്മേ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം തന്നെ.
ഒന്നുമില്ല, കുഴപ്പമില്ലാതെ പോകുന്നു.
അതല്ലേ, മിസ് ചെയ്യുന്നുണ്ട് ചേട്ടനെ ഒരുപാട്.
അതെ,
വരുന്നവരെല്ലാം പറയുന്നുണ്ടോ?
പറയുന്നുണ്ട്.
ആണല്ലേ?
അറിയാവുന്നവരൊക്കെ അറിയാവുന്നവരൊക്കെ പറയുന്നുണ്ട്.
ഏ അമ്മേ എന്തൊക്കെയുണ്ട് വിശേഷം?
എന്തോ കുഴപ്പമില്ലാതെ പോകുന്നു, പ്രത്യേകിച്ചൊന്നുമില്ല.
ആണല്ലേ?
ആ,
വരുന്നവരെല്ലാം ചേട്ടനെ തിരക്കുന്നുണ്ടോ?
തിരക്കുന്നുണ്ട്.
അതല്ലേ, ആ സ്നേഹം ഇവിടുത്തെ ഫുഡിനേക്കാളും വലുത് വയറ് നിറഞ്ഞ ആ സ്നേഹമായിരുന്നല്ലോ.
സ്നേഹമാ. അതെ അതെ.
ഏ ഇപ്പൊ ഒരു വർഷമായല്ലേ?
ചേട്ടൻ ഒരു വർഷം ജനുവരി എട്ട് വരുമ്പോൾ ഒരു വർഷമാവും.
ജനുവരി ആകുമ്പോൾ എട്ടാകുമ്പോൾ ഒരു വർഷമാണല്ലേ? ഓക്കെ.
ചേട്ടൻ ഉണ്ടായിരുന്നു ചേട്ടനുണ്ടായിരുന്നപ്പോൾ വന്ന് കഴിച്ചവരൊക്കെ ചേട്ടനെ പ്രത്യേകം തിരക്കുന്നു.
ഏ ആ കുഴപ്പമില്ല. നമ്മളെ ഇന്ന് അമ്മ നമ്മൾ ചോറിന് വേണ്ടി വന്നതാണേ. എന്തുണ്ട്, കരയല്ലേ അമ്മ? അമ്മ കരയരുത്, പവറായിട്ട് നിൽക്കണം.
ഇല്ല, ശരി.
എന്ന് വെച്ചാ അമ്മയല്ലേ ഇനി ഇത് മുഴുവൻ അങ്ങോട്ട് കൊണ്ടുപോകണ്ടേ?
അതെ,
ഓക്കെ അമ്മ, എന്തൊക്കെയുണ്ട് ഇപ്പം നമുക്ക്?
ഒരു വർഷം അങ്ങനെ പോയിന്ന് പോലും അറിയാൻ വയ്യ.
എന്തോ
ചേട്ടനില്ലാതെ ഒരു വർഷം ഇതങ്ങനെ പോയിന്ന് പോലും അറിയാൻ പറ്റുന്നില്ല.
ആ മനസ്സിലാവും, നമ്മൾ ആ സ്നേഹത്തിന് പുറത്താണ് ഇവിടെ വരുന്നത് എല്ലാവരും. നമ്മൾ മാത്രമല്ല, ഇവിടെ വരുന്നവരെല്ലാം ചേട്ടന് വേണ്ടിയിട്ടായിരുന്നു ഇവിടെ വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ.
ഓക്കെ, ഇപ്പം എന്തൊക്കെയുണ്ട് അമ്മേ മീന്?
മീന് മീന് തിലോപ്പിയ, കരിമീൻ, വരാല്.
സിലോപ്പിയ, കരിമീൻ, വരാല്. ഇത് മാത്രമല്ല ഇതിനകത്തും ഉണ്ടല്ലേ അമ്മേ?
ഊണിൻ്റെ കൂടെ നമ്മുടെ മത്തി.
ഊണിൻ്റെ കൂടെ മത്തി ഫ്രൈ.
മത്തി.
ഒരു ഊണിന് ഇപ്പം എത്ര രൂപ അമ്മേ വരുന്നത്?
ഊണിന് നൂറ്റി ഇരുപത് തന്നെ.
നൂറ്റി ഇരുപത് തന്നെ. വില ഒന്നും കൂടിയിട്ടില്ല.
ഇല്ല.
വിലയൊന്നും കൂട്ടിയിട്ടില്ല.
ആ,
അല്ല, അതൊക്കെ തന്നെ.
ദേ ഇതാണ് ഒരു ഊണ് എന്ന് പറയുന്നത്. അതിനകത്ത് രണ്ട് മത്തി വറുത്തത്, അച്ചാറ്, കപ്പ, കക്കയുണ്ടല്ലേ, കക്ക, കക്കയിറച്ചി, സലാഡ്, അവിയൽ, ഇത് മെഴുക്കുവരട്ടി, പിന്നെ മീൻ പറ്റിച്ചത്.
ഇതൊക്കെ മീൻചീര.
കണ്ടില്ല. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ പേര് സുരേന്ദ്രൻ.
സുരേന്ദ്രൻ. രാജേട്ടൻ്റെ ചേട്ടനാണല്ലേ?
ചേട്ടൻ.
ഓക്കെ.
ചൂര, കേരച്ചൂര കറി.
കേരച്ചൂര കറി. ഇതും കറിയുടെ മീൻ്റെ കൂടെ ഊണിൻ്റെ കൂടെ ഉള്ളതാ.
ആ ഊ ആ ഊണിൻ്റെ കൂടെ ഉള്ളതാണ്, ഊണിൻ്റെ കൂടെ.
ഇതും ഊണിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ ഈ കറിയും വരുന്നത്. നൂറ്റി ഇരുപത് രൂപ ഊണിനകത്ത് ഈ കറിയും വരുന്നുണ്ട്. ഇതാണല്ലേ ഇവിടെ ഇപ്പം വേറൊരാൾക്കാണ് ഈ മീനെല്ലാം വറുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ കസ്റ്റമറിന് അവർ വിളിച്ച് പറഞ്ഞ് അവർ വരുമ്പോഴത്തേക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ അമ്മേ?
ആ, പാഴ്സൽ കൊടുത്തു വിടാനാണ്.
കൊടുത്തു വിടാനുള്ള അതേ മസാലയൊക്കെ ലൈവായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം അമ്മേ നമുക്കേ ഒരു വരാല്, ഒരു സിലോപ്പിയ, പിന്നെന്താ ഉള്ളത്?
വരാല് ചെറുത് മതിയല്ലോ അല്ലേ?
ആ ചെറുത്,
വരാല്, പിന്നെ തിലോപ്പിയ, പിന്നെ കരിമീൻ വേണോ?
കാരണം കരിമീൻ, കരിമീൻ ആ ഒരെണ്ണം വെച്ചോ.
കരിമീൻ ചെറുതേ ഉള്ളേ, മതിയല്ലോ.
ആ ചെറുത് മതി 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 മതി. നല്ല പോലെ ഫ്രൈ ആക്കി എടുത്തോ അമ്മേ. ഇത് നമുക്കുള്ള മസാല ചെയ്യും അല്ലേ? നമ്മൾ പറയുമ്പം തന്നെയാണ് കേട്ടോ, ലൈവ് ഫിഷും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വരുന്നത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ലൈവ് ഫിഷാണ് ഇവിടെ തരുന്നത്. അതായത് ജീവനോടെ ഇതിനെ കൊല്ലും, അതുപോലെ എന്നിട്ട് നമുക്ക് വെച്ച് തരികയാണ്. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഓമന.
ഓമന അല്ലേ? ആ ചേച്ചി, ഇവിടെ ലൈവ് മീനല്ലേ ഉള്ളത് മുഴുവനും? ആ അതേ ഉണ്ട്, മീൻ കിടക്കുന്നുണ്ടോ? ഇതിനകത്ത് ഇപ്പം എന്തൊക്കെയാണ് കിടക്കുന്നത്? വരാൽ മാത്രം അല്ലേ? വരാലുകൾ കിടപ്പുണ്ട് കേട്ടോ, ലൈവായിട്ട് വരാൽ കിടപ്പുണ്ട്. ഇവിടെ വന്ന് നമുക്ക് വേണമെങ്കിൽ മീൻ കണ്ട് ഇഷ്ടപ്പെട്ട് വറുക്കാം അല്ലേ? വേറെ എന്താ കിടക്കുന്നത്?
അതും വരാൽ.
ഇതിനകത്ത് വരാല. ഇത് ഡെയിലി കൊണ്ട് തരും അല്ലേ? ഇത് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള ആ പുഴയിൽ നിന്ന് പിടിക്കുന്നതല്ലേ അമ്മേ? കണ്ടില്ലേ വരാലൊക്കെ കിടക്കുന്നുണ്ടല്ലേ? ഇതിനകത്തോ? ഇതിനകത്തുണ്ടോ ഇനി?
ഇല്ല.
ഇല്ലല്ലേ? ഈ പുഴയിൽ നിന്ന് പിടിക്കുന്ന മീനാണ് ഫുള്ള്. രാവിലെ വള്ളക്കാർ ഇവിടെ വരും. വള്ളക്കാർ വന്നതിന് ശേഷം ഇവിടുന്ന് വെച്ച് തന്നെ ഇവർക്ക് കച്ചവടം ചെയ്യും, അത് മേടിക്കും. തീരുമ്പോൾ തീരുമ്പോൾ, അതായത് ഒരു ദിവസം അത് ഫുള്ള് തീരും. ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ ഫുഡ്?
നല്ല ഫുഡാണ്.
നല്ല ഫുഡാണ്. നിങ്ങൾ നേരത്തെ ഇത് കഴിച്ചോണ്ടി നേരത്തെ കഴിച്ചിട്ടുള്ള
ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുള്ള ആ ചേട്ടനുള്ളപ്പോൾ തന്നെ ഞങ്ങളിവിടെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ട്.
ആണല്ലേ? ആഹാ,
അതേപോലെ തന്നെ ഇപ്പോഴും എല്ലാ കാര്യങ്ങളുണ്ട്. പിന്നെ പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ടുള്ള മീൻ കറികളുണ്ട്. അപ്പം ഞങ്ങൾ സാധാ ഊണാണ് വാങ്ങിയിട്ടുള്ളത്.
ആണല്ലേ? ആ സാധാ ഊണിൻ്റെ കൂടെ തന്നെ ഇപ്പം ഇത്രയും കറികളും മീൻകറി,
മീൻ കറിയുണ്ട്, കക്കാറച്ചി, മീൻ വറുത്തത്, മീൻ പറ്റിച്ചത്, പിന്നെ എല്ലാ
വറുത്ത മീന്, കക്കാർച്ചി.
ആ ഇത്രയും കൂടുതലും എവിടെ കിട്ടും?
ഐറ്റംസും. അതെ അതെ, അത്
അതും രുചിയല്ലേ? എങ്ങനെയുണ്ട് മീൻകറിയും കാര്യങ്ങളൊക്കെ? രുചി എങ്ങനെയുണ്ട്?
നല്ല നമ്മൾ അതെ അതെ അതെ, വീട്ടിൽ കഴിക്കുന്ന പോലെ തന്നെയുള്ള ഒരു രുചിയുണ്ട്.
എല്ലാം പഴയ കൂട്ട് തന്നെയല്ലേ? രുചിയുണ്ട്, എല്ലാം പഴയ കൂട്ട് തന്നെ.
അതെ അതെ,
ഓക്കെ, ആകെ വ്യത്യാസമുള്ള രാജാനില്ല, ആ ഒരു ഇതേ ഉള്ളൂ അല്ലേ?
ഇല്ല എന്നുള്ളതാണ്. അതെ അതെ.
പിന്നെ ഇവിടെ മീനൊക്കെ നമ്മുടെ മീൻ, ഇത് നമ്മുടെ മീനല്ലേ അമ്മേ?
ആ, അത് മതി.
നമ്മുടെ മീൻ ഇവിടെ വറുത്തോണ്ടിരിക്കുകയാണ്. വരാല്.
നിങ്ങൾക്കിത് പാഴ്സലാക്കാനുള്ള മീൻ ഇവിടെ വറ- നിങ്ങളുടെ ഇത് പാഴ്സലാക്കാനുള്ള മീൻ വറുക്കണം.
ഏ ആ ഹാ ഹാ ഇതെന്തോ മസാലയല്ലേ ആ സൈഡിൽ ഇരിക്കുന്നത്?
ആ, അതെ അതെ.
മസാല ദേ അടുത്തതൊക്കെ ഇങ്ങനെ ഇവിടെ ആണെങ്കിൽ തിരക്കും കൂടിക്കൊണ്ടിരിക്കുക. നമ്മൾ നേരത്തെ വന്നുകൊണ്ട് നമുക്ക് സ്പേസ് കിട്ടി, ബാക്കി തിരക്കും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ചേട്ടനാണല്ലേ ഇപ്പോൾ ഇത് നോക്കി നടത്തുന്നത്?
അതെ അതെ, സനിൽ പാർത്തൻ
ചേട്ടൻ്റെ പേര്? സനൽപാ. അതെ. രാജേട്ടൻ്റെ മരുമകനാണല്ലേ?
മരുമോനാണ്.
ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അതേപോലെ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു, നല്ല രീതിയിൽ പോകുന്നു കാര്യങ്ങളൊക്കെ.
ആൾക്കാർ മിസ് ചെയ്യുന്നത് പക്ഷേ
ഓ വരുന്നവർക്ക് അദ്ദേഹത്തെ മിസ് ചെയ്യുന്ന വലിയൊരു സംഭവമാണ്.
ആണല്ലേ?
കാരണം അതുപോലെ നമുക്ക് ആകാൻ പറ്റത്തില്ല, എങ്കിലും ഏറെക്കുറെ കാര്യങ്ങളെല്ലാം വൃത്തിയായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
ആ
അതേപോലെ തന്നെ ആ ഒരു ഒരു കട ഒന്നും ഒക്കത്തില്ല നമുക്ക്, അതുപോലെ ഒരിക്കലും നമുക്ക് ആകാൻ പറ്റത്തില്ല.
അതല്ലേ? ആ പുള്ളിയുടെ ചിരിയും കളിയൊന്നും കിട്ടത്തില്ല. ആ
എങ്കിലും വരുന്നവർക്കെല്ലാം അദ്ദേഹത്തിൻ്റെ പേരും ഒരു വിളമ്പുന്ന രീതിയൊക്കെ ഒരു വേറെ ഒരു സ്റ്റൈലായിരുന്നു.
ആഹാ ആ അതെ അതെ അതെ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണത്. അത് കണ്ടുകൊണ്ടാണ് എല്ലാവരും പിന്നെ വരുന്നത്. നമ്മളും അങ്ങനെ തന്നെ ചെയ്യുന്നത് ഇപ്പോഴും, അതിന് മാറ്റമൊന്നുമില്ല.
ആ
ആ രീതിയിലാണ് കൊടുക്കുന്നത്.
ഉം.
ആ ഒരു മെനുവാണ് ഇപ്പോഴും.
അതെ, വയറ് നിറച്ച്.
വയറ് നിറച്ച് ആഹാരം കൊടുക്കുക, വരുന്നവരെ കഴിപ്പിക്കുക.
ആ അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഞാനും എൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നത്.
ആ ഹാ
അദ്ദേഹം ചെയ്ത് വെച്ചിരിക്കുന്ന രീതി മാറ്റാൻ പറ്റത്തില്ല.
ആ
എന്നാൽ നമ്മുടെ ഊണിൻ്റെ കാര്യങ്ങൾ പോയി.
അതെ അതെ അതെ
പുറത്തുനിന്ന് വരുന്നവർക്കെല്ലാം ഇപ്പോഴും രാജൻ ചേട്ടൻ എന്ന് പറയുമ്പോൾ വളരെ വലിയൊരു അദ്ദേഹം വിളമ്പി കൊടുത്ത ആഹാരം കഴിച്ച് വയറ് നിറഞ്ഞു പോയവർക്കെല്ലാം ഭയങ്കര സംതൃപ്തിയാണത്.
അതെ.
അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യമാണ്.
വീണ്ടും അതെ വീണ്ടും തിരിച്ച് വരാനുള്ള ഒരു ഇത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് അത്. അതുകൊണ്ടാണ് എല്ലാവരും വരുന്നത്.
അതെ അതെ.
അദ്ദേഹത്തിൻ്റെ ഇടപെടൽ അങ്ങനെയാണ്, സർവിങ് അങ്ങനെയാണ്.
ഉം. നമ്മൾ ഈ സ്ഥലം കറക്റ്റായിട്ട് എവിടെയാ വരുന്നത്?
ഇത് അമ്പലാശ്ശേരി കടവെന്ന് പറയും. തൃക്കുന്നപ്പുഴ പഞ്ചായത്തിൽ കുമാരപുരം പഞ്ചായത്ത് കഴിഞ്ഞ് ഇത് മണികണ്ഠഞ്ചിറ കഴിഞ്ഞാൽ അമ്പലാശ്ശേരി കടവാണിത്.
ആ അതെല്ലേ?
പല്ലനയാറിൻ്റെ തീരത്താണ് ഇത് നിൽക്കുന്നത്, സ്ഥിതി ചെയ്യുന്നത്.
ആ ഓക്കെ. ഇവിടെ വിളിക്കാൻ പറ്റിയ നമ്പറും കാര്യങ്ങളൊക്കെ?
ഇവിടുത്തെ നമ്പർ തൊണ്ണൂറ്റി രണ്ട് എൺപത്തിയെട്ട് നാൽപ്പത്തഞ്ച് എഴുപത് മുപ്പത്തൊന്ന്.
ആ
ഈ നമ്പറിൽ വിളിച്ചാൽ എപ്പോഴും കിട്ടും.
ഓക്കെ
അല്ലെങ്കിൽ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് അറുപത്തിനാല് നാൽപ്പത്താറ് എഴുപത്തിരണ്ട്.
ഓക്കെ.
വേണ്ട, ഒരു സാധനം വേണ്ട, എല്ലാം കഴിക്കാം.
ആ വന്നേട്ടാ.
ആ, ദേ വരുന്നു.
ദേ നമുക്കുള്ള ചോറും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്.
ആ, ഇച്ചിരി സാമ്പാർ ഒഴിക്കട്ടെ?
മോരില്ല ഏട്ടാ, മോര് മതി.
മോരുണ്ട്, മോര് മതി. ഇച്ചിരി മീൻകറി മോരും തരട്ടെ?
ദേ ആ കൊണ്ടുപോയോ?
മീൻകറി മോരും.
ആ കൊണ്ടുപോയോ?
ആ, രണ്ടുപേർക്കും അത് മതിയോ?
ആ രണ്ടുപേർക്ക്. നമ്മളല്ലാതെ മീൻ വറുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ, അത് ദേ വരുന്നു.
ആ
ഏ
ആ മോരൊഴിച്ചോ. ദേ ഇതും ആ മീൻ ചാറും വെച്ചൊരു പിടി പിടിക്കണം.
നോക്ക്, ഇതിനകത്തിപ്പം വരുന്നതെന്ന് വെച്ചാൽ മീൻ പറ്റിച്ചത്, ഒരു മെഴുക്കുവരട്ടി, അവിയൽ, ആ നമ്മുടെ മീനും വന്നിട്ടുണ്ട് കേട്ടോ,
ആ, മീൻ തരട്ടെ? മീൻ അങ്ങോട്ട് തരട്ടെ? എന്നാ മീൻ എന്നാ? ഇത് സിലോപ്പിയും വരാലും.
സിലോപ്പിയ, ആ പിന്നെ വരാൽ.
ആ, സിലോപ്പിയും വരാലും വന്ന്.
ഓക്കെ ഓക്കെ.
പിന്നെ എന്താ വേണ്ടേ?
ഇനി എന്താ ഉള്ളേ?
മീൻ കറി തരട്ടെ?
ആ അതെ, മീൻ കറിയും വന്നു. ഇതൊക്കെ ഊണിൻ്റെ കൂടെ ഉള്ളതാണ് കേട്ടോ,
എന്നാ കേരച്ചൂര, കേരച്ചൂരയുടെ കറിയുണ്ട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. നൂറ്റി ഇരുപത് രൂപയിൽ ഉള്ള ഒരു മീൻ കറിയാണ് ഇത് വരുന്നത്.
ഒഴിക്കട്ടെ?
ഓ പിന്നെന്താ,
പാർസൽ എത്ര പറഞ്ഞു?
അപ്പം നമ്മുടെ ഊണ് ഇങ്ങോട്ട് കാണിക്ക്, ചോറിട്ട് കാണിക്ക്. കണ്ടില്ല, ഈ മീൻചാറ് ഹെവി സാധനമാണ് കേട്ടോ. ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഈ മീൻചാറും ഈ ഒരു ഇതും കൂടി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. അതുപോലെ തന്നെ നമ്മുടെ വരാൽ നമുക്ക് അത്യാവശ്യം വലിയൊരു വരാല കണ്ടില്ല, നല്ല ചൂട് സാധനം ഇതിനകത്തേക്ക് വെക്കുക.
മതിയോ? എന്താ മതിയോ? ഏ,
ആ മോരുകറി ഞാൻ പറഞ്ഞില്ലേ, മോരുകറിയും ആ മീൻചാറും ഹെവിയാണ്. അതുപോലെ രണ്ട് എന്ത് പറ്റി, അതുപോലെ തന്നെ രണ്ട് മത്തി വരുന്നുണ്ട്, പിന്നെ കപ്പ വരുന്നുണ്ട്, പിന്നെ അച്ചാറ്, സലാഡ്, അവിയൽ. ഞാൻ പറഞ്ഞല്ലോ ഹെവി എന്ന് വെച്ചാൽ ഹെവി. ഈ മീനൊക്കെ ഉണ്ടല്ലോ, സൂപ്പർ സാധനം. ഇത് കണ്ടില്ലേ, ഇത് സിലോപ്പിയാണ് കേട്ടോ. കണ്ടില്ലേ, ആ നല്ല ചൂട് സാധനം, നല്ല പൊള്ളലുണ്ട്. സിലോപ്പിയൊക്കെ ഉണ്ടല്ലോ, ഹെവി മസാല, മസാല ഹെവിയാണ്, ഒരു രക്ഷയില്ലാത്ത. അതല്ലേ. അതുപോലെ കക്കയിറച്ചി അതൊക്കെ ഒരു ഇച്ചിരി എഴുതിട്ടൊക്കെ ഇങ്ങനെ അടിക്കണം, ഇതിങ്ങനെ വെച്ചൊരു പിടി പിടിക്കണം.
രണ്ടുപേർക്കും വേണ്ടേ?
അതുപോലെ തന്നെ ഇത് മീൻ പീര, മത്തിയാണ് കേട്ടോ, നല്ല മത്തി മീൻ പീര.
മോന് വേണമായിരുന്നോ? വേണോ? വേണ്ട.
അന്യായമാണ് കേട്ടോ. ആ ടേസ്റ്റും കാര്യങ്ങളും ഒന്നും പോയിട്ടില്ല, അടിപൊളിയായിട്ട് ഇപ്പോഴും ഉണ്ട്.
എന്താ വേണ്ടത്? ഒന്നും വേണ്ട, ഒന്നും വേണ്ട,
പുളിശ്ശേരി, പുളിശ്ശേരി ഉണ്ട്, രസമുണ്ട് കേട്ടാ.
ഓക്കെയാണ് കേട്ടോ.
രസം ഇച്ചിരി കപ്പിനകത്ത് തരാം, ലാസ്റ്റ് കുടിക്കണമെങ്കിൽ.
ഓക്കെ ചേട്ടാ, എല്ലാം അതുപോലൊക്കെ തന്നെ ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇച്ചിരി ചോറ്, ശകലം ചോറിട്ടെ.
ദൈവം എന്നെ പിടിച്ചാകല്ലേ.
എവിടെ?
ചോറിട്ടോ കേട്ടോ,
ആ, ഇച്ചിരി ചോറ് തരാം.
മീനെല്ലാം കിട്ടുമോ?
എന്നാ എടുത്തോ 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 എടുത്തോ
ആ, ഇച്ചിരി ചോറിട്ടെ.
ഒരു മീൻ എനിക്ക് ഒരു മീൻ, ഒരു മീൻ.
ക്യാമറ പിടിയടാ ഒരു മിനിറ്റ്.
ആ, ഇത്തിരി ചോറിട്.
കുറച്ച് ചോറ്, കുറച്ച് മതി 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 മതി.
ആ മതിയോ?
ആ മോ മോ മീൻചാറും മോരുകറിയും മതി.
എന്തൊഴിക്കണം? പുളിശ്ശേരി, മീൻചാറ്. ആ, മീൻചാറോട്.
മതിയോ?
കുറച്ചുകൂടി ഒഴിച്ചാ അച്ഛാ, അടിപൊളി സാധനം.
മതിയോ?
ആ മതി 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 മതി.
അവിടെ എന്താ വേണ്ടേ?
ഓക്കെ.
മീൻചാറ് വേണോ?
ആ മീൻചാറ് വേണം. മീൻചാറാണ് ഹെവി ഐറ്റം കേട്ടോ. അതുപോലെ ഈ മോരുകറി മീൻചാറ് അടിപൊളി. ഇത് നമ്മുടെ കടച്ച ഇത് നമ്മുടെ കടച്ചക്ക പുളിശ്ശേരിയാണ് കേട്ടോ. പീസെല്ലാം അതുപോലെയാണ്. ഇതേ മീൻചാറും വന്നു.
മതിയോ?
ആ മതി, സന്തോഷം. ഇത് വെച്ച് ദേ ഇങ്ങനെ പെരട്ടണം. ഇങ്ങനെ പെരട്ടിയിട്ട് ഇങ്ങോട്ടൊക്കെ അടിപൊളി. കട്ട് ചെയ്തോ.
ആ, ഇത്തിരി അവിയൽ വെച്ചേ.
ഓ വെച്ചോ,
ആ, ശകലം മീൻപീര.
മീൻ പീരം വെച്ചോ.
ആ, ഇത്തിരി മീൻപീര വെച്ചേ. ഇവിടെ എന്ത് പറയുന്നത്? എന്താ വേണ്ടേ?
അത് അത് വേണം, അത് വേണം. ഇതന്നെ കൂടുതലാണ്
ഏ, ഇതെന്താ കഴിക്കാത്ത? എന്താ ഇത്?
സമയം.
ഏ,
രസമാണിത്.
ഇത് രസം. ഇത്തിരി ഒന്ന് കുടിച്ചേ. ഇതെല്ലാം കഴിച്ചു കഴിയുമ്പോൾ ഇച്ചിരി രസം കുടിക്കുന്നത് നല്ലതാ, ഈ മീൻ തിന്ന് കഴിയുമ്പോൾ. ഏ, ആ ദഹനത്തിന് ഫസ്റ്റാ.
ദേ നോക്ക്, വരാലിൻ്റെ തല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഈ കഴിക്കുന്നതിൻ്റെ ശബ്ദം കേൾക്കുന്നില്ല, അപ്പം മനസ്സിലാവും എന്തോരം മൊരിഞ്ഞിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ നമ്മുടെ സിലോപ്പിയ, ഇതും അടിപൊളിയാണ് തലയിൽ കഴിക്കാൻ. മുള്ള് കാണും, സൂക്ഷിക്കുക. ഇതൊക്കെ പറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്കിങ്ങനെ
അപ്പയുടെ കൂടെ മീൻകറി എടുക്കണം.
മീൻകറി
വലിച്ചെടുക്കണം.
മീൻകറി എത്ര വരാ ചാർജ്?
അതുപോലെ ദേ ആ വാല്, ഇനി നമുക്ക് രസം, ദേ അടിപൊളി സാധനം. രസം പൊളിച്ചേട്ടാ, രസം പൊളിച്ചു.
ആ ആ ഇത് ഇങ്ങനെ വയ്ക്കുക വെച്ചാൽ മീൻ കഴിച്ച മീനെല്ലാം കഴിച്ച് കഴിയുമ്പോൾ വയറ്റിനൊരു ഇത് വേണമെങ്കിൽ ആ രസം ചെല്ലണം.
ആവേശം ആവേശം വേണമെങ്കിൽ രസം ചെല്ലണം അല്ലേ മീൻ കഴിച്ചു കഴിഞ്ഞാൽ.
ആ, പെട്ടെന്ന് ദഹിക്കും. ഏ ആ.
ഹെവി സാധനം.